Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്. എലിയൊക്കെ വീട്ടിലുള്ളവർക്കൊക്കെ എലിയൊക്കെ ചത്ത് വീഴുന്ന ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അടിപൊളി ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പെന്ന് പറയുന്നത് അതേ കപ്പയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ കപ്പയൊക്കെ മേടിച്ചിട്ട് കപ്പക്കറി വയ്ക്കുകയോ കപ്പ പുഴുക്കുണ്ടാക്കുകയോ അല്ലെങ്കിൽ കപ്പ ചെണ്ട കപ്പയിട്ട് പുഴുങ്ങുമോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കൂലേ. കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നൊരു ചെറിയ കഷ്ണം നമുക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ബാക്കി നമുക്ക് ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ കപ്പയ്ക്കും കൊടു കപ്പ നമ്മുടെ എലിക്കും കൊടുക്കാം, ബാക്കി കപ്പ നമുക്ക് കഴിക്കുകയും ചെയ്യാവേ. അപ്പോൾ കപ്പ ബിരിയാണിയൊന്നും അല്ല കേട്ടോ എലിക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ രണ്ട് പീസ് ഞാൻ തടി കളഞ്ഞതിന് ശേഷം ഇങ്ങനെ തടിയില്ലാത്ത ഭാഗത്തുനിന്ന് രണ്ട് കഷ്ണം ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തേക്കാം കേട്ടോ. ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് ഒരു പീസ് മാത്രം എടുത്താൽ മതി ഇപ്പോൾ. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. എലി ചത്ത് വീഴുന്ന നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനെ ചെറുതായിട്ടൊരു ഹോൾസ് ഹോൾസ് എന്നല്ല ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പഴയ പാത്രത്തിൻ്റെ അടപ്പിലേക്ക് വെക്കാം. വെച്ചതിന് ശേഷം കത്തിയുടെ ആ എൻഡ് ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ കുത്തി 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 കൊടുത്താൽ മതി. ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിലോട്ട് നമ്മളൊരു സാധനം കൂടി ചേർക്കും. അപ്പോൾ എലിയൊക്കെ ചത്ത് വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് കൊടുത്താൽ മതി, ഒത്തിരി ഹോൾസ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലോട്ട് ഹോൾസ് ഇടുക. ഇട്ടതിന് ശേഷം ദേ ഉറുമ്പ് പൊടിയാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഉറുമ്പ് പൊടി ഞാനിങ്ങനെ ബോട്ടിലാണ് വെക്കുന്നതെന്ന്. അപ്പോൾ ഇത് കുറച്ചെടുത്തിട്ട് നമുക്കിത് ഈ അടപ്പ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് കുടഞ്ഞിട്ട് കൊടുത്താൽ മതിയേ. ഇതിലേക്ക് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും വീഴുന്ന തരത്തിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഭാഗത്ത് മാത്രമല്ല കേട്ടോ, നമുക്ക് രണ്ട് വശത്തേക്ക് ഇട്ട് കൊടുക്കണം, മറുവശത്തേക്കും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ കൈ കൊണ്ട് എടുക്കേണ്ട, ഏതെങ്കിലും ഒരു പഴയ സ്പൂൺ കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊക്കെ എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിനൊന്ന് മറിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കയ്യിലൊന്നും പറ്റാത്ത തരത്തിൽ വേണം കേട്ടോ, ഒന്ന് പതുക്കെ ഒന്ന് മറിച്ച് കൊടുക്കുക. കൈ പറ്റിയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊന്ന് ജസ്റ്റ് കൈ വാഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു ഗ്ലൗസോ കവറോ ഒക്കെ ഇട്ടിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ദേ ബാക്കി സൈഡിലും ഉറുമ്പൊടി ഇങ്ങനെ വെതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഈ ഉറുമ്പൊടിയുടെ സ്മെല്ല് ഭയങ്കര കൂടുതലായതുകൊണ്ട് എലി വരത്തില്ല. കപ്പ എലിക്ക് ഇഷ്ടമുള്ള സാധനമാണ്, പക്ഷേ ഉറുമ്പ് പൊടിയുടെ ഒരു എന്തുള്ളത് കൊണ്ട് അധികം അടുക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് സ്റ്റിഫാൻ ഷൈൻ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ സ്റ്റിഫാൻ ഷൈൻ നമുക്ക് ഒരല്പം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കവറിന് ചെറുതായിട്ട് മതി കേട്ടോ, ഒരു ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. അതിൻ്റെ ചുറ്റിനൊരു നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇനി വെച്ച് കൊടുത്താൽ എലി തിന്നുകയും ചെയ്യും, എലിയൊക്കെ ചത്ത് വീഴുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. ഇത് കണ്ടോ, എവിടെയാണോ എലി കൂടുതലുള്ളത് അവിടെ മാത്രം വെച്ച് കൊടുത്താൽ മതിയേ.
സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ, ഇത് ഇടികല്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി സ്ലൈസ് ചെയ്ത് വെച്ചതിനകത്തുനിന്ന് ചെറിയ രണ്ട് മൂന്ന് പീസ് ഇങ്ങോട്ട് ഒടിച്ചിടുവാണേ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അഴുക്കൊക്കെ പറ്റിയിട്ടുണ്ടോ, കപ്പയുടെ കളറൊക്കെ പറ്റിയിട്ടുണ്ടോ, സാരമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇടികല്ലിൽ തന്നെ ഇട്ടിട്ട് ഇടിക്കണം കേട്ടോ. നന്നായിട്ട് ചതഞ്ഞ് കിട്ടേണ്ടത് ഈ ഒരു പരുവത്തിൽ മാത്രം മതി. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ദേ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ കൈ കൊണ്ടൊന്ന് തിരുമ്മിയാൽ മതി കേട്ടോ. അത് ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട്, കുഴപ്പമില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അടുത്തതായിട്ട് ഒരു ഐറ്റം ചേർത്ത് കൊടുക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഹാർപ്പിക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഹാർപ്പിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഹാർപ്പിക്കാണ്. ഹാർപ്പിക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ. ഒന്ന് ജസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഹാർപ്പിക്ക് മാത്രം എടുത്താൽ മതി കേട്ടോ, വേറെ ഒന്നും ചേർക്കാൻ നിൽക്കണ്ട. കപ്പ ചതയ്ക്കുക, അതിനകത്തിട്ട് തൊണ്ടുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കപ്പയുടെ തൊണ്ടോ എന്തുണ്ടെങ്കിലും കുഴപ്പമില്ല. ചതച്ചതിന് ശേഷം ദേ ഞാൻ എടുത്തിരിക്കുന്നൊരു പപ്പടമാണ്. ഒരു പഴയ പപ്പടം മതി കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം പപ്പടം എടുത്തിട്ടുണ്ട്. ഇനി പപ്പടം ഇത് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് കുഴയ്ക്കുക, പപ്പടത്തിലേക്ക് വെക്കുക. നിങ്ങളിപ്പോൾ ഗ്ലൗസ് ഇട്ടിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് കുഴച്ചു എന്നേ ഉള്ളൂ. ഇത് ഇങ്ങോട്ട് വയ്ക്കുക. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മൾ നേരത്തെ ഉപയോഗിച്ച് ഉറുമ്പ് പൊടിയില്ലേ, ഉറുമ്പ് പൊടി നമുക്കിതിലോട്ട് വെതറി കൊടുക്കണം. ഒരല്പം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. എന്നിട്ട് ഇതിനെ ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ദേ ഇത് കൊണ്ടൊരല്പം ഉപ്പ് ഉറുമ്പ് പൊടി ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിനൊന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മിക്സ് എലി കഴിക്കുകയും ചെയ്യും, എലി ചത്തും വീഴുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒട്ടിക്കണമെങ്കിൽ സൈഡിലൊന്ന് പശ വെള്ളം തേച്ച് കൊടുത്ത ഒരു പശത്ത് പോലെ ഉണ്ടാവും കേട്ടോ. ഇല്ല ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇത് പപ്പടത്തിൻ്റെ ആ ഒരു എന്ത് എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് എലി കഴിക്കുകയും ചെയ്യും, എലി ചത്തും വീഴുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കൂടി സെറ്റാക്കി വെക്കുവാണ് കേട്ടോ. അത് തുറന്ന് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ തുറന്ന് വരാത്ത രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യുവാണെങ്കിൽ എലി ചത്ത് വീഴുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് രണ്ട് കഷ്ണം കപ്പയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ പൊളിച്ച് കൊത്തിരിഞ്ഞ് കുഴയുണ്ടാക്കാൻ വേണ്ടി എടുത്തതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ചതച്ചെടുക്കണം കേട്ടോ. ഈ ചതച്ച മിക്സിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് അത് മാറ്റിയ പാത്രത്തിലായാലും മതി കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് എടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് ഇടിച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ ചതഞ്ഞ് കിട്ടും കേട്ടോ. മിക്സി ജാറിലൊക്കെ ഇട്ടാലേ കുറച്ചുകൂടി ചതഞ്ഞ് പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടികല്ലിടാൻ പറഞ്ഞത്. പിന്നെ എടുത്തിരിക്കുന്ന പാറ്റഗുളിയാണ്. അപ്പോൾ നമുക്ക് ഇത് കപ്പയെ കപ്പ ചതച്ചതിനതേ ഞാൻ നേരത്തെ എടുത്ത പാത്രം തന്നെയാണ് കേട്ടോ, അതിനകത്തോട്ട് മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ ഇതിനെ ഫുള്ളായിട്ട് വാരിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് ടിപ്സുകളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ടിപ്സുകളൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കിയാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. കപ്പയൊക്കെ മേടിക്കുന്ന സമയങ്ങളിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാ വീട്ടിലും ഉറുമ്പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദേ കപ്പയുടെ ഈ ചതച്ചതിനകത്തോട്ട് നമ്മൾ ഇടിച്ചുകൊണ്ട് വന്ന ചതച്ചെടുത്ത നമ്മുടെ പാറ്റഗുളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാറ്റഗുളിക ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ മിക്സാക്കി കൊടുക്കുമ്പോൾ തന്നെ ഇത് നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. ആ പാറ്റഗുളിയുടെ ഒരു വല്ലാത്തൊരു സ്മെല്ലടിക്കുന്നുണ്ട്. പക്ഷേ ഇത് എലിക്ക് കപ്പയെ ഇഷ്ടമുള്ളത് കൊണ്ട് ഇത് ശ്രദ്ധിക്കത്തില്ല. നമ്മൾ വേസ്റ്റ് വെക്കുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ എവിടെയാണോ കൂടുതലായിട്ട് എലിയുടെ ശല്യമുള്ളത് ആ ഭാഗത്തൊക്കെ കൊണ്ടുപോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ വെച്ച് കൊടുത്താൽ അതൊരു പേപ്പറിലോ ഒരു ഏതെങ്കിലും ഒരു അടപ്പിൻ്റെ പുറത്തോ അല്ലെങ്കിൽ അതിന് ഇഷ്ടമുള്ള വേറെ എന്തെങ്കിലും ഇപ്പോൾ പഴത്തൊലിയുടെ പുറമേയോ ഒക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് എലി തിന്നുകയും ചെയ്യും, എലി ചത്ത് വീഴുന്നത് നമുക്ക് കാണാനും സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിനെ കോരിയിട്ട് നമുക്കിത് ഇവിടെ ടേബിളിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എലി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത് മൂന്ന് ടിപ്സുകളാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.